നോറക്കുട്ടി, നീ കുരുത്തക്കേട് കാണിച്ച അടി മേടിക്കൂട്ടോ.
എന്തിനാ നോറക്കുട്ടി കരഞ്ഞോണ്ട് വരുന്നേ?
ഒന്നും പറയണ്ട മരിയ ചേച്ചി, മമ്മിക്ക് എന്നെ ഒട്ടും ഇഷ്ടമില്ല. ഞാൻ ഒരു ഇച്ചിരി തേങ്ങ വെള്ളം എടുത്ത് കുടിച്ചെന്നെ മമ്മി എന്നെ തല്ലി.
ഏയ്, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. സത്യം പറ നോറക്കുട്ടി, നിന്നെ എന്തിനാ ജോളിയാൻറ്റി തല്ലി? നീ എന്ത് കുരുത്തക്കേടാ കാണിച്ചേ?
സത്യമായിട്ട് ഞാൻ വേറെ ഒന്നും ചെയ്തില്ല. മമ്മി അപ്പത്തിന് ഉണ്ടാക്കാൻ വെച്ച തേങ്ങാവെള്ളം ഞാൻ എടുത്ത് കുടിച്ചതിന് മമ്മി എന്നെ വഴക്ക് പറഞ്ഞു.
അപ്പൊ തല്ലിയില്ല, വഴക്ക് പറഞ്ഞതേ ഉള്ളൂ. മിക്കവാറും പെസഹാപ്പത്തിനുള്ള തേങ്ങാവെള്ളമായിരിക്കും എടുത്ത് കുടിച്ചേ.
അതിന് പ്രസാപത്തിന് എന്താ ഇത്ര പ്രത്യേകത? എല്ലാ അപ്പം പോലെ അതൊരപ്പമല്ലേ?
അത് നോറക്കുട്ടി, പെസഹാപ്പം എന്ന് പറയുന്നത് ഈശോ അന്ത്യത്താഴ വേളയിൽ മുറിച്ച അപ്പമില്ലേ, അതിൻ്റെ ഓർമ്മയിൽ വർഷത്തിൽ ഒരിക്കൽ മാത്രം നമ്മുടെയൊക്കെ വീടുകളിൽ ഉണ്ടാക്കുന്ന, അത് വലിയ ഒരുക്കത്തോടും അതീവ ശ്രദ്ധയോടും കൂടെ ചെയ്യുന്നൊരു കാര്യമാണ്. അതിനിടയിൽ നമ്മൾ കുഞ്ഞുങ്ങൾ കയറി അതൊന്നും മോശമാക്കാൻ പാടില്ല. സാധാരണ പെസഹാപ്പത്തിനെടുക്കുന്ന തേങ്ങാവെള്ളം പുരപ്പുറത്തോ അല്ലെങ്കിൽ കിണറ്റിലോ ആണ് ഒഴിക്കുന്നത്.
പക്ഷെ മരിയ ചേച്ചി, കഴിഞ്ഞ വർഷം ഞങ്ങളുടെ വീട്ടിൽ അപ്പം ഉണ്ടാക്കിയില്ലല്ലോ, അതെന്നാ?
അത് മറ്റൊന്നുമല്ല, കഴിഞ്ഞ വർഷം നിങ്ങളുടെ വെല്ലിച്ചാച്ചൻ മരിച്ചില്ലായിരുന്നോ? അതുകൊണ്ടാ. വീട്ടിലെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ മരിച്ചു കഴിയുമ്പോൾ അത് കഴിഞ്ഞു വരുന്ന ഒരു വർഷത്തേക്ക് അപ്പം ഉണ്ടാക്കാറില്ല, അതാ.
മരിയ ചേച്ചി, ഇന്നല്ലേ പള്ളിയിലെ അച്ഛൻ എല്ലാവരുടെ കാല് കഴുകുന്ന, അതെന്നാത്തിനാ?
അത് നോറക്കുട്ടി, ഈശോ തൻ്റെ അന്ത്യത്താഴത്തിന് മുൻപ് പന്ത്രണ്ട് ശിഷ്യന്മാരുടെ കാൽ കഴുകി. അങ്ങനെ നമ്മളെ വിനയമുള്ളവരാകണമെന്ന് അവിടുന്ന് പഠിപ്പിച്ചു. എന്നിട്ടാണ് പെസഹാപ്പം മുറിച്ച് പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. നമ്മൾ ഈ ആഴ്ച ഈശോയുടെ പീഡാനുഭവവും മരണവും ഉത്ഥാനവും ഇങ്ങനെ പ്രാർത്ഥിച്ച് അനുഭവിക്കാൻ പോകുന്ന ദിവസങ്ങളാണ്. ഇതിൻ്റെ എല്ലാം തുടക്കം എന്നോണമാണ് ഇങ്ങനെ കാൽ കഴുകി അപ്പം മുറിച്ച് ഈശോയുടെ പീഡാനുഭവത്തിലേക്ക് പ്രവേശിക്കുന്നത്.
ഈശോ അന്ത്യത്താന്റെ വേള പരിശുദ്ധ കുർബാന സ്ഥാപിച്ചപ്പോൾ അതിന് മുമ്പൊന്നും ചെയ്തില്ലായിരുന്നോ?
അത് നോറക്കുട്ടി, ഈശോ തൻ്റെ അന്ത്യത്താഴ വേളയിലാണ് പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. ഈ ലോകത്തിൽ നിന്ന് പോകുന്നതിന് മുമ്പ് അവസാനമായിട്ട് നമുക്ക് തന്ന സമ്മാനമാണ് പരിശുദ്ധ കുർബാന. ഈശോയ്ക്ക് എന്നും നമ്മുടെ കൂടെ ആയിരിക്കുവാൻ വേണ്ടിയിട്ട് ഈശോയുടെ ശരീരവും രക്തവും നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണമായിട്ട് തന്നു. ഇന്ന് ഈശോയെ നമുക്കായിട്ട് വെച്ച് വിളമ്പുന്നത് നമ്മുടെ അച്ഛന്മാരാ. നോറക്കുട്ടി, ഇന്ന് നമ്മുടെ അച്ഛനെ പോയി വിഷ് ചെയ്യണം കേട്ടോ.
ഞാൻ ഉറപ്പായിട്ട് വിഷ് ചെയ്യും. ഞാനും അച്ഛനും ഭയങ്കര കമ്പനിയാണ്.
അപ്പോൾ ശരി, ഞാൻ വീട്ടിലേക്ക് പോവാം. ഇന്ന് വീടൊക്കെ ശരിക്കും വൃത്തിയാക്കണം. അപ്പം മുറിക്കാൻ വൈകിട്ട് എല്ലാവരും വരുന്നുണ്ട്. അപ്പം ശരി കേട്ടോ.
ദിവ്യമാം ഭോജ്യമിതാ, ദൈവകാരുണ്യം ഭോജനമായി പാപിയാമെന്നെ തേടിയിറങ്ങി ഹൃത്തിൽ വാഴും നിരമിതാ.